ബെൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ponnani കോടതിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ponnani മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ തലത്തിൽ സാന്നിധ്യമുള്ള ponnani യുടെ സ്വന്തം അക്ബർ ഗ്രൂപ്പ് മാതൃപ്രദേശത്ത് ജനോപകാരപ്രദമായ മറ്റൊരു പോഷക സ്ഥാപനം കൂടി പ്രവർത്തനം തുടങ്ങി. ponnani മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ നാടമുറിച്ച് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നാട്ടുകാരും ഇടപാടുകാരും പങ്കെടുത്തു. ആദ്യ ഇടപാടുകാരിൽ നിന്ന് ബന്ധപ്പെട്ട രേഖകൾ അദ്ദേഹം ഏറ്റുവാങ്ങി. സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിരവധി ഔദ്യോഗിക സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഏരിയയിൽ ആരംഭിച്ച സ്ഥാപനം പൊതുജനങ്ങൾക്ക് എല്ലായ്പ്പോഴും വേണ്ടുന്ന സേവനങ്ങൾ നിർവഹിച്ചു കിട്ടുന്നതിൽ വലിയ അനുഗ്രഹമാവട്ടെ എന്ന് മുത്തുക്കോയ തങ്ങൾ ആശംസിച്ചു. പഴയ ponnani യുടെ പ്രൗഢി തുടിക്കുന്ന പ്രദേശമായ കോടതിപ്പടിയിലാണ് അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടുന്ന അക്ബർ ഗ്രൂപ്പിന്റെ കീഴിലായി ബെൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രവർത്തിക്കുന്നത്. സർക്കാർ സംബന്ധവും അല്ലാത്തതുമായ എല്ലാവിധ ഓൺലൈൻ, ഓഫ്ലൈൻ സേവനങ്ങൾക്കും ബെൻസി ഡിജിറ്റലിനെ സമീപിക്കാമെന്ന് ഇൻചാർജ് ഷാഹിദ് പറഞ്ഞു.
റേഷൻ കാർഡ്, പാൻ കാർഡ്, അതുപോലെ passport service, NEET, KEAM, university അപേക്ഷകൾ, പിന്നെ നമ്മളെ വീടിൻ്റെ സംബന്ധമായ village office, municipality, taluk office, അതുപോലെ നമ്മളെ വാഹനങ്ങൾ, ഇൻഷുറൻസ്, അത് സംബന്ധമായ എല്ലാ സർവീസുകളും ഇവിടെ എത്ര എളുപ്പത്തിൽ വളരെ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൂടാതെ ഇന്ന് അക്ബർ ട്രാവൽസിൻ്റെ പുതിയ എന്താണ് മാസ എന്താണ് ജൂലൈ മാസത്തിലെ മുഹറം മാസത്തിലെ ഉംറ ബുക്കിംഗ് ഇന്ന് ഉദ്ഘാടനം മുത്തുക്കോയ തങ്ങൾ കസ്റ്റമറോട് മേടിച്ച് ഉദ്ഘാടനം ചെയ്തു.
വ്യക്തികൾ, വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, സ്വത്തുവകകൾ മുതലായവ സംബന്ധിച്ച രേഖകൾ, ഫീസുകൾ, ഫൈനുകൾ, ഹജ്ജ്, ഉംറ, വിവിധ വിസകൾ, embassy attestation, passport, Aadhaar, PAN card സേവനങ്ങൾക്ക് ബെൻസി ഡിജിറ്റലിനെ സമീപിക്കാം. ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള money transfer, bus, train, flight ticket ബുക്കിംഗുകൾ എന്നിവയും സ്ഥാപനത്തിന്റെ സേവനങ്ങളിൽപ്പെടുന്നു. കൂടാതെ മലയാളം, ഇംഗ്ലീഷ്, അറബിക് എന്നിവയിലെ ടൈപ്പിംഗ്, കണ്ടന്റുകൾ, പരിഭാഷ, കളർ പ്രിന്റിംഗുകൾ എന്നിവയും സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.